കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല. അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. വലിയേട്ടൻ സ്വർണം കക്കുമ്പോ ചെറിയേട്ടൻ ഉരുളി വെക്കും CPIക്കാർ. ആകെ ഒന്നും കിട്ടാത്ത പാവം നമ്മുടെ ശശീന്ദ്രന് മാത്രമേ ഉള്ളൂ. കാരണം കക്ഷി ഫോറസ്റ്റ് വകുപ്പാണ്. അതിലുള്ള മരമൊക്കെ നമ്മുടെ അന്തപ്പ മുതലാളി വെട്ടിക്കൊണ്ടുപോയി. ആരാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ചാനലിൽ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അന്തപ്പ മുതലാളിയൊക്കെ വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ശശീന്ദ്രന് മാത്രം വനംവകുപ്പിനൊന്നും കിട്ടുന്നില്ല. കേരളം ഭരിക്കുന്ന പാർട്ടി കക്കാവുന്നിടത്തോളം കേരളത്തിന് കക്കും. അവസാനം ഒന്നും കിട്ടാതെ വന്നാൽ അയ്യപ്പന്റെ സ്വർണം കക്കും. കേന്ദ്രം ഭരിക്കുന്നവർ ഇന്ത്യ മുഴുവൻ കക്കും. ശബരിമലയിൽ സ്വർണം കെട്ടവർ അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാല പോലും സ്വർണം പൂശാൻ വേണ്ടി അടിച്ചു മാറ്റിയവർ, അവർക്ക് ഇനിയും കേരളത്തിന്റെയോ നഗരസഭയുടെയോ ഭരണമേൽപ്പിക്കാൻ പാടില്ല. പിന്നെ കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല. അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം.
നമസ്കാരം. പാർട്ടിയിലോ മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി ഇടതുപക്ഷത്തിന്റെ ആശയ ആദർശങ്ങളെല്ലാം അടിയറ വയ്ക്കുകയായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നീറിപ്പുകഞ്ഞു വലിയ വിവാദമായി ഇപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ മുന്നണികളുടെ ഘടകകക്ഷികളുടെ നിരന്തരമായ സമ്മർദ്ദത്തിന് വഴങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയൻ താൻ എടുത്ത തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകേണ്ടതായി വന്നു. രാഷ്ട്രീയമായ വലിയൊരു തിരിച്ചടിക്കും നാണക്കേടിനും മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM-ന് കളമൊരുക്കി കൊടുക്കുകയായിരുന്നു. അഥവാ CPM-ന് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിൽ നട്ടെല്ലുയർത്തി നിൽക്കാൻ പറ്റാത്ത അത്ര വിധത്തിലേക്ക് CPM-നെ ചവിട്ടിത്താഴ്ത്തുന്ന പരിപാടി ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ ഹിന്ദുത്വവൽക്കരണത്തിന്, കാവ്യവൽക്കരണത്തിന് കേരളത്തിലെ സ്കൂളിലെ കുട്ടികളെ അടിമകളാക്കിക്കൊണ്ട് ഒപ്പുവെച്ചു കൊടുക്കുകയായിരുന്നു PM Shri പദ്ധതിയിൽ മുഖ്യമന്ത്രി എന്നാണ് CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ പറഞ്ഞത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണത്തേറ്റ വലിയ തിരിച്ചടി തന്നെയായിരുന്നു. പിന്നീട് CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിക്കും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത് തെറ്റാണ്, അത്തരത്തിൽ ഒരു ജാഗ്രതക്കുറവ് പാർട്ടിയുടെ മുഖ്യമന്ത്രിക്ക് പറ്റാൻ പാടുണ്ടായിരുന്നില്ല എന്ന് പൊതുവേദിയിൽ വന്ന് പറയേണ്ടതായി വന്നു, ജനങ്ങളോട് മാപ്പ് പറയേണ്ടതായി വന്നു എന്നുള്ളതും കാലം കരുതി വെച്ച കാവ്യനീതി തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ കേരളത്തിൽ ജനങ്ങൾ ഇന്നോളമില്ലാത്ത വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം നവംബർ 1-ാം തീയതി കേരളം അതിദരിദ്രർ ഇല്ലാത്ത രാഷ്ട്രമായി അല്ലെങ്കിൽ സംസ്ഥാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ വിവരക്കേട് തന്നെയാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ പറയുന്നത്. മുഖ്യമന്ത്രി പറയുന്ന ഇടത്തെല്ലാം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്ന ഇടത്തെല്ലാം ഒപ്പിടുന്ന ഒരു ജോലി മാത്രമാണ് കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനുള്ളത് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്ഷേപമാണ് MV ഗോവിന്ദനെ കുറിച്ച് എപ്പോഴും മുന്നണിക്ക് പുറത്തുള്ള ആളുകൾ പറയുന്നത്. ഇത് രാഷ്ട്രീയ ശത്രുക്കളുടെ ഒരു പദം പറച്ചിലായി മാത്രമേ കണക്കിലെടുക്കുന്നു എന്നു ഗോവിന്ദൻ സാക്ഷ്യം ചെയ്യുമ്പോൾ അങ്ങനെയല്ല, മുഖ്യമന്ത്രിയുടെ മുണ്ടിന്റെ തുമ്പത്ത് പിടിച്ചു നടക്കുന്ന ഒരു ജോലി തന്നെയാണ് കുറെ കാലങ്ങളായി MV Govindan എടുക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കും, നടക്കാൻ പറയുമ്പോൾ ഓടും എന്ന തരത്തിലുള്ള ഒരു സ്വഭാവക്കാരൻ മാത്രമായി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റാൻ മൂളി മാത്രമായി MV Govindan നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയേക്കാൾ പരമപ്രധാനമായ സ്ഥാനം അലങ്കരിക്കുന്നയാൾ. എന്നാൽ ഇവിടെ പാർട്ടിയുടെ മുഖ്യമന്ത്രി പറയുന്നിടത്ത് റാൻ മൂളി നിൽക്കുന്ന കാഴ്ചയാണ് പാർട്ടി സെക്രട്ടറി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. അതെന്ത് തന്നെയായാലും ഇതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് KPCCയുടെ വക്താവായ മുൻ MP കൂടിയായ K Muraleedharan തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് തുമ്പിൽ നിന്നുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും MV ഗോവിന്ദനെയും വിമർശിച്ച് നിലം പരിശാക്കി കീറിയെറിഞ്ഞത്. കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസിനെയും UDFിനെയും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മറ്റു മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസും UDFും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി മുൻ MLA ആയ ശബരിനാഥനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട്, അതായത് മുൻ മന്ത്രി G കാർത്തികേയന്റെ മകൻ മുൻ MLA ശബരിനാഥനെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് UDF പ്രചരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും MV ഗോവിന്ദനെയും CPM മന്ത്രിസഭയ്ക്കത്തുള്ള എല്ലാ മന്ത്രിമാരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ കേരളത്തെ കട്ടുമുടിക്കുന്ന മന്ത്രിമാർ ആരൊക്കെയാണ് എന്ന തരത്തിൽ തന്നെ പിണറായി വിജയനെതിരെയും CPM-നെതിരെയും K Muraleedharan ആഞ്ഞുകടിച്ചുകൊണ്ട് ഒരു യോഗത്തിൽ പ്രസംഗിച്ചത്. ഓരോരോ മന്ത്രിമാരും തങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ കട്ടുകൊണ്ടിരിക്കുന്നു. കളവിന്റെ തോതനുസരിച്ചിട്ട് ഒരാൾ വലിയ കള്ളനെന്നും മറ്റൊരാൾ ചെറിയ കള്ളനെന്നും അറിയപ്പെടുന്നു എന്ന് തന്നെയാണ് പിണറായി വിജയനെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ K Muraleedharan വിമർശിച്ചത്. ഇതിന് കുടചൂടി നിൽക്കുന്ന കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ BJPയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും തന്നെയാണ് എന്നാണ് PM Shri പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ K Muraleedharan പറയാതെ പറഞ്ഞു വെച്ചത്. ഒരു കാരണവശാലും കേരളം ഭരിക്കുന്നവരും ഇന്ത്യ ഭരിക്കുന്നവരും ജനങ്ങൾക്ക് വേണ്ടിയല്ല ഭരിക്കുന്നത്. അവർ മാറി മാറി കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടർ കേരളത്തെ കട്ടുമുടിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ഇന്ത്യയെ കട്ടുമുടിക്കുന്നു എന്ന് തന്നെയാണ് നരേന്ദ്രമോദിക്കും BJPക്കും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് K Muraleedharan പറഞ്ഞത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും BJPയെയും അവരുടെ അന്തസാരശൂന്യമായ പ്രവർത്തനങ്ങളെയും ഭരിക്കുന്നത് കക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യങ്ങളും എടുത്തുയർത്തിക്കൊണ്ട് തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥികൾക്ക് മംഗളാശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയ K Muraleedharan ജനസഹസ്രത്തെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും MV ഗോവിന്ദനെതിരെയും CPM-നും CPIക്കും BJPക്കും എതിരെയും പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല.
അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. വലിയേട്ടൻ സ്വർണം കക്കുമ്പോ ചെറിയേട്ടൻ ഉരുളി വെക്കും CPIക്കാർ. ആകെ ഒന്നും കിട്ടാത്ത പാവം നമ്മുടെ ശശീന്ദ്രന് മാത്രമേ ഉള്ളൂ. കാരണം കക്ഷി ഫോറസ്റ്റ് വകുപ്പാണ്. അതിലുള്ള മരമൊക്കെ നമ്മുടെ അന്തപ്പ മുതലാളി വെട്ടിക്കൊണ്ടുപോയി. ആരാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ചാനലിൽ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അന്തപ്പ മുതലാളിയൊക്കെ വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ശശീന്ദ്രന് മാത്രം വനംവകുപ്പിനൊന്നും കിട്ടുന്നില്ല. കേരളം ഭരിക്കുന്ന പാർട്ടി കക്കാവുന്നിടത്തോളം കേരളത്തിന് കക്കും. അവസാനം ഒന്നും കിട്ടാതെ വന്നാൽ അയ്യപ്പന്റെ സ്വർണം കക്കും. കേന്ദ്രം ഭരിക്കുന്നവർ ഇന്ത്യ മുഴുവൻ കക്കും. ഇങ്ങനെ രണ്ട് കൊള്ളക്കാർ ഇവിടെ അധികാരം പിടിക്കാനും അധികാരം നിലനിർത്താനും ശ്രമിക്കുമ്പോൾ ഒരു നഗരത്തിന്റെ സൗന്ദര്യമുള്ള മുഖം പ്രദാനം ചെയ്യാനാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ ശബരിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ സമീപിക്കുന്നത്. നമ്മുടെ നഗരത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, നല്ല റോഡുകൾ ഉണ്ടാവണം, റോഡ് ടാർ ചെയ്തതിന്റെ പിറ്റേന്ന് കുത്തിപ്പൊളിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം, തെരുവിളക്കുകൾ കത്തണം, തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണം. അതോടൊപ്പം ഇന്ത്യയിലെ വൻകിട നഗരങ്ങളോടൊപ്പം കിടപിടിക്കുന്ന ഒരു നഗരമായി തലസ്ഥാനത്തിനെ മാറ്റാൻ നമുക്ക് കഴിയാം. അതാണ് ശ്രീ ശബരിയുടെ നേതൃത്വത്തിലെ ഹൈടെക് മുഖമുള്ള സ്ഥാനാർത്ഥി പട്ടിക തന്നെ പാർട്ടി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ആദ്യമായി പ്രചരണ രംഗത്തേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിഞ്ഞു. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ അതിശക്തമായി പോരാടണം. ശബരിമലയിൽ സ്വർണം കെട്ടവർ, അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാല പോലും സ്വർണം പൂശാൻ വേണ്ടി അടിച്ചു മാറ്റിയവർ, അവർക്ക് ഇനിയും കേരളത്തിന്റെയോ നഗരസഭയുടെയോ ഭരണമേൽപ്പിക്കാൻ പാടില്ല. പിന്നെ കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല. അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. വലിയേട്ടൻ സ്വർണം കക്കുമ്പോ ചെറിയേട്ടൻ ഉരുളി വെക്കും CPIക്കാർ. ആകെ ഒന്നും കിട്ടാത്ത പാവം നമ്മുടെ ശശീന്ദ്രന് മാത്രമേ ഉള്ളൂ. കാരണം കക്ഷി ഫോറസ്റ്റ് വകുപ്പാണ്. അതിലുള്ള മരമൊക്കെ നമ്മുടെ അന്തപ്പ മുതലാളി വെട്ടിക്കൊണ്ടുപോയി. ആരാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ചാനലിൽ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അന്തപ്പ മുതലാളിയൊക്കെ വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ശശീന്ദ്രന് മാത്രം വനംവകുപ്പിനൊന്നും കിട്ടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഡെയിലി വേജസുകാരായതുകൊണ്ട് അവരുടെ കാര്യം കട്ടപ്പോവുകയാണ്. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് നാളെ ഒരു അസംബ്ലി ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരുമ്പോൾ ആ UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഭരണസമിതി നമ്മുടെ നഗരത്തിലുണ്ടാകണം. ഒരു ശാപമോക്ഷം ഈ നഗരത്തിന് ലഭിക്കണം.
നമ്മൾ അഭിമാനത്തോടെ പറയുന്നു, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട ദളിത് കുടുംബത്തിൽ പിറന്ന ശ്രീ കുഞ്ഞിരാമനെ മേയറാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഞാൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായി തിരുവനന്തപുരത്ത് വരുമ്പോൾ അന്ന് മേയർ ശ്രീ കുഞ്ഞിരാമനാണ്. അത്രയേറെ. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി ദേവസ്വം വകുപ്പ് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയെ ഏൽപ്പിച്ചത്, ശ്രീ വെള്ള ഈശ്വരനെ ഏൽപ്പിച്ചത് ശ്രീ കെ കരുണാകരൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ്. ദളിത് വിഭാഗത്തിനും പിന്നോക്കക്കാർക്കും സ്ത്രീകൾക്കും വേണ്ടി എന്ന് നിലകൊണ്ട പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, തീർച്ചയായിട്ടും ഇവിടെ ഭരണത്തിൽ UDF വരണം. ഇന്നിപ്പോ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുവെങ്കിൽ ഇവിടെ നമ്മുടെ ഘടകകക്ഷി നേതാക്കന്മാരുണ്ട്, ശ്രീ റഷീദ് ഉൾപ്പെടെയുള്ളവരുണ്ട്. നാളെ കാലത്ത് തന്നെ ഘടകകക്ഷികളുടെ ചർച്ച പൂർത്തീകരിച്ച്, ഏതാണ്ട് എല്ലാം ആയിക്കഴിഞ്ഞു എങ്കിലും പൂർത്തീകരിച്ച് നാളെ 12 മണിക്ക് തന്നെ ജില്ലാ കോർപ്പറേഷന്റെ കോർ കമ്മിറ്റി ചേർന്ന് അവശേഷിച്ച മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ 101 സീറ്റിലും UDFന്റെ സ്ഥാനാർത്ഥികൾ റെഡിയായി തന്നെ മുന്നോട്ട് പോകും. അവരെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. തിരുമലയിൽ മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി മഞ്ജുളാ ദേവിയെ അടുത്ത 5 വർഷത്തേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കണം. മറ്റ് സ്ഥാനാർത്ഥികളുടെ കാര്യം അവരവരുടെ വാർഡിൽ ചെല്ലുമ്പോൾ പറയുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അതിഗംഭീര തുടക്കത്തിന് മുൻകൈയെടുത്ത ബ്ലോക്ക് കമ്മിറ്റിയെയും എല്ലാത്തിനും നേതൃത്വം നൽകുന്ന DCCയെയും അഭിനന്ദിച്ചുകൊണ്ട്.